എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന നൂറ്റി ഇരുപത്തിരണ്ട് പൂജ്യം രണ്ട് നമ്പർ ഗരീബ് രഥം ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിനാണ് പുറപ്പെടുന്നത്. എ സി കോച്ചുകൾ മാത്രമുള്ള സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണിത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. തിരിച്ചു വരുന്ന ലോകമാന്യ തിലക് കൊച്ചുവേളി ഗരീബ് രഥത്തിന്റെ നമ്പർ പന്ത്രണ്ട് ഇരുന്നൂറ്റി ഒന്നാണ്. എല്ലാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ലോകമാന്യ തിലകിൽ നിന്നും പുറപ്പെടുന്നു. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി ഇരുപതോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.